ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും CHAKKITTA'S WORLD-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ കായ്മുരിങ്ങ, ഇന്ന് നമ്മൾ ഇന്നലെ രണ്ട് തൈ വാങ്ങി. കായ്മുരിങ്ങ ആനക്കയം ഫാമിൽ രണ്ട് തൈ വാങ്ങി. ഒരു തൈക്ക് ഏകദേശം 20 രൂപ ഒക്കെ വില ഉണ്ട്. അപ്പോൾ ഈ 6 മാസം കൊണ്ടിത് കായുണ്ടാവും. ഇത് വെച്ചിങ്ങനെ നല്ലോണം പരിചരണം വളമൊക്കെ കൊടുത്താൽ 6 മാസം കൊണ്ട് നിറച്ച് കായുണ്ടാവും. ഇത് പടർന്ന് പിടിച്ചിട്ടുണ്ടാകുന്ന. അപ്പോൾ ഞാനൊന്ന് ഒരു തൈ നിലത്ത് വെക്കുക, ഒരു തൈ നമ്മൾ ഈ ഗ്രോ ബാഗിൽ വെക്കാൻ വിചാരിച്ചു. അത് ഞാനിപ്പോൾ ഇന്നലെ ആനക്കയം ഫാമിൽ പോയപ്പോൾ അവിടുന്ന് വാങ്ങിയാണ് രണ്ട് തൈ മുരിങ്ങന്റെ തൈയും രണ്ട് മൂന്ന് തക്കാളി തൈയൊക്കെ വാങ്ങിയാണ്. അപ്പോൾ അതിനൊന്ന് ഇവിടെ വെക്കാൻ വിചാരിച്ചു, മണ്ണിൽ ഒന്ന് കവറിൽ ഗ്രോ ബാഗിൽ വെക്കാം. അപ്പം അതിന്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അതിന് കുയ്യെ കുത്തി കുറച്ച് വളമൊക്കെ ഇട്ടിട്ട് അത് നടാം. എന്താവെന്ന് അറിയണല്ലോ, എപ്പോഴാണ് കായ് ഉണ്ടാകുക. 6 മാസം കൊണ്ടൊക്കെ കായ് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്, നല്ല വളമൊക്കെ കൊടുത്താൽ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഈ സൈഡിലാണ് നമ്മൾ കുയ്യുത്തുന്നത്. ഇവിടെ ഒരു കുയ്യുത്തിട്ട് ഇവിടെ ആദ്യം ഒരു പാഷൻ ഫ്രൂട്ടിന്റെ തൈ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു. ആ മരം മുറിച്ച് മാറ്റിയപ്പോൾ തൈ പോയി. നല്ലോണം കായൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയ അധികം വലിപ്പം വേണ്ട, ചെറിയൊരു കുയ്യ് മതി. നനവൊക്കെ പോയിട്ട് നല്ല ഉറപ്പാ. ഈ മുരിങ്ങയൊക്കെ പിന്നെ അധികം അതിന് വെള്ളം കുറവ്, നനവ് കുറവല്ലേ. ഏകദേശം ഒരടി താഴ്ച, അടി വീതി ഒക്കെ മതി. കുയ്യി ഇത്രയും മതി കുയ്യി. ഇനി അതിൽ കുറച്ച് വളപ്പൊടി ഇട്ട് കൊടുക്കണം. കുറച്ച് മണ്ണ് നിറച്ചിട്ട് നമ്മൾ കുറച്ച് വളപ്പൊടി എടുത്ത്, ഇത് ചാണകപ്പൊടിയും കോഴിക്കാടെല്ലാം കൂടിയും ഉള്ള മിക്സാണ്. പിന്നെ ആ കുയ്യിൽ ലേശം ഡോളമറ്റ് കുറച്ച് വിതറി കൊടുക്കണം, അധികമൊന്നും വേണമല്ല, കുറച്ച് ഡോളമറ്റ് വിതറി കൊടുക്കണം.
ഡോളമറ്റാകുമ്പോൾ പിന്നെ കുറേ ദിവസം നിൽക്കേണ്ട ആവശ്യമില്ല. അത് പെട്ടെന്ന് ദിവസം കൊണ്ട് പെട്ടെന്ന് തന്നെ പിടിച്ചോളും. ഉപയോഗിക്കൽ ഡോളമറ്റാണ്. എന്നിട്ടൊന്ന് വിതറി കൊടുത്തേ, അത്ര മതി. പിന്നെ വളപ്പൊടി ഏകദേശം അടി തന്നെയാണ് കൊടുക്കുക. വളപ്പൊടി അടിയിലാണ് കൊടുക്കുക. വളപ്പൊടി ഇട്ടിട്ട് മേൽമണ്ണ് അതിൽ കുറച്ച് ഇട്ട് കൊടുക്കുക. ഒന്ന് മേൽമണ്ണ് കൂടി അതിലിട്ടൊന്ന് ഇളക്കി അതിന്റെ മുകളിൽ തൈ അടച്ചു ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് കവറ് ഒഴിവാക്കിയിട്ട് അവിടെ വെച്ച് കൊടുക്കുക. ഒഴിവാക്കി നേരെ അതിലൊക്കെ വെച്ച് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. അടിക്കൊക്കെ വേരൊക്കെ വെച്ചുകൊണ്ട് ശ്രമിക്കും. അതിലൊക്കെ വെച്ച് കൊടുക്കുക. മണ്ണിട്ട് ആ മണ്ണൊക്കെ ഒന്ന് ഒടിച്ചും കൊടുക്കുക. വെക്കാം. അത് ലേശം നല്ല വെയിൽ വെളിച്ചം കിട്ടുന്ന സ്ഥലമാണെങ്കിൽ ഈറ്റ ഒന്നോ രണ്ടോ തയ്യ വെച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ള കായൽ കിട്ടും. ഇത്രേ പണിയുള്ളൂ. അപ്പോൾ അത് റെഡിയായി. ഇനി അതിന്റെ മുകളിൽ കൂടി ലേശം ഡോളമറ്റും കൂടി ഒന്ന് വേറി കൊടുക്കാം. ബസ്, അത്രയും മതി. ഇനി ചെറുതായിട്ടൊന്ന് കുറച്ച് നനച്ചും കൂടി കൊടുത്താൽ, ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കാം. ഇനി പിന്നെ അധികം വെള്ളത്തിന്റെ ആവശ്യമൊന്നുമില്ല. എപ്പോഴും എപ്പോഴും നനച്ചു കൊടുക്കണ്ട. ഒരു 2 ദിവസം കഴിയുമ്പോൾ ഒന്ന് നനച്ചു കൊടുത്തിട്ടായി. ബസ്. ഇനി അതിനൊരു രണ്ട് സപ്പോർട്ട് രണ്ടെന്തെങ്കിലും കോലും കുത്തി കൊടുത്താൽ സംഗതി ഇവിടെ ക്ലിയറായി. അപ്പോൾ നമ്മൾ ഇത് കുഴിച്ചിട്ട് അതിന് കാലൊക്കെ കുത്തി സൈഡിൽ കൂടിയാ പെട്ടെന്ന് എന്തെങ്കിലും പൂച്ച ഒന്നും കയറി ഇങ്ങനെ ഇതാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ തണ്ടിന് വളരെ കനം കുറവല്ലേ, വണ്ണം കുറവാണ്. അപ്പോൾ നമ്മൾ ചെറിയ ഇരുമ്പിന് തന്നെ നെറ്റെടുത്ത് കഴിഞ്ഞ് റൗണ്ടിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്നുള്ള അടിക്കുള്ള പ്രശ്നമൊന്നും വരില്ല. പൊന്തി വലുതായി വണ്ണം വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. മറ്റേ എന്തെങ്കിലും പൂച്ചയൊക്കെ തട്ടിയാൽ പെട്ടെന്ന് പൊട്ടി ഒടിഞ്ഞു പോകല്ലോ. അപ്പോൾ അതിന് നമ്മൾ സേഫ്റ്റി ആയിട്ട് ചെറിയ നെറ്റ് ഉണ്ടായി ഇവിടെ പഴയ. അപ്പോൾ അയറ്റാരെടുത്തും കഴിഞ്ഞ് റൗണ്ടിൽ നാല് കാല് കൊടുത്തിട്ട് അതിന്മേൽ കൂടെ റൗണ്ട് അടിച്ച് ചുറ്റി വെച്ചാൽ ഇനി പ്രശ്നമൊന്നുമില്ല. ഇനി 2 ദിവസം കൂടുമ്പോഴൊക്കെ നനച്ചു കൊടുത്താൽ മതി. എപ്പോഴും എപ്പോഴും നനക്കേണ്ട ആവശ്യമില്ല. ഇനി വെള്ളം വളരെ കുറച്ച് മതി. അപ്പോൾ ഇനി കായ് പിടിച്ചിട്ട് നമുക്ക് വീണ്ടും ഒരു വീഡിയോ ഇടാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എന്നാൽ ഇവിടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.